വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പ്രശസ്ത തെന്നിന്ത്യൻ നടി മീനയുടെ ഭർത്താവ് ഇന്നലെ രാത്രിയാണ് ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് അന്തരിച്ചത്. സിനിമാ ലോകത്തെ ഈ അപ്രതീക്ഷിത വാർത്ത നടുക്കിയിരുന്നു. ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ vidyasagar കുറച്ചു വർഷങ്ങളായി ശ്വാസകോശ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ കോവിഡ് ബാധിച്ചതിനെ തുടർന്നാണ് രോഗം ഗുരുതരമായത്. ജോലിയിൽ നിന്നും ദീർഘകാലമായി സാഗർ വിട്ടുനിൽക്കുകയായിരുന്നു. ഒരുപാട് പണം മുടക്കിയാണ് മീന ഭർത്താവിനെ ചികിത്സിച്ചത്. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ഏതാനും ദിവസം മുൻപാണ് വിദ്യാസാഗറിനെ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോം നേഴ്സിനെ ഒന്നും വയ്ക്കാതെ സിനിമയിൽ നിന്നും ബ്രേക്കെടുത്ത് ഭർത്താവിനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പരിചരിക്കുന്ന മീന ഡോക്ടർമാരെയും ഞെട്ടിച്ചു. വിദ്യാസാഗറിന്റെ ശ്വാസകോശം മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. ഏറെ നേരവും മകളെ ചേർത്ത് പിടിച്ച് നിർവികാരമായി ഇരുന്ന മീന പിന്നെ ഭർത്താവിന്റെ അടുക്കലിരുന്ന് ഏറെ നേരം പൊട്ടിക്കരഞ്ഞു. സാഗറിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മറ്റൊരു മീനയെയാണ് കൂട്ടുകാർ കണ്ടത്. താൻ തകർന്നു പോയാൽ 11 വയസ്സുള്ള മകളും തകരുമെന്ന തിരിച്ചറിവിൽ സങ്കടക്കടൽ ഉള്ളിലടക്കി ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു മീന. അനുശോചനങ്ങൾ അറിയിക്കാനെത്തിയ സിനിമാ രംഗത്തെ എല്ലാവരെയും കണ്ട് മീന സംസാരിച്ചു. ബസന്ത് നഗർ ശ്മശാനത്തിലാണ് വിദ്യാസാഗറിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. പുറമേ ധൈര്യം നടിച്ച് എല്ലാവരെയും ആശ്വസിപ്പിച്ച മീനയ്ക്ക് ഇതേ ധൈര്യം വരും ദിവസങ്ങളിലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് സുഹൃത്തുക്കൾ. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.